നമസ്കാരം, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ടോപ്പിൻ്റെ ഒരു മേക്കിംഗ് വീഡിയോ ആണ് ഞാൻ ഇന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. സത്യം പറഞ്ഞാൽ മേക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ അതിൻ്റെ വീഡിയോ എടുക്കാൻ മറന്നുപോയി. പിന്നെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനതൊരു മേക്കിംഗ് വീഡിയോ ആക്കിയിട്ടുണ്ട്. ഇത് വളരെയധികം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു കുർത്തിയാണ്. അത് anarkali മോഡൽ കുർത്തിയായിട്ടാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ചേരുന്ന ഒരു ഓവർകോട്ടിന് വേണ്ടിയിട്ട്, അതായത് ഒരു സൈഡ് ഓവർകോട്ടായിട്ട് ഞാൻ ചെയ്തിരിക്കുന്നത്. അതിന് അതിന് ചേരുന്ന ഒരു തുണിയും കൂടി എടുത്തിട്ട് എട്ട് പീസായിട്ട് യോക്കിനടിയിലത്തെ സ്കേർട്ട് ഭാഗം കട്ട് ചെയ്തെടുത്ത് ജോയിൻ ചെയ്ത ഒരു ടൈപ്പ് anarkali ടൈപ്പ് ടോപ്പാണിത്. ഇതിൻ്റെ അടിയിൽ ഞാൻ ചേരുന്ന ഒരു ഭംഗിയുള്ള ആ യോക്ക് പോർഷന് ചേരുന്ന ഭംഗിയുള്ള അതേ കളർ ലേസൊക്കെ വെച്ച് ഭംഗിയാക്കിയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഞാൻ നമ്മുടെ അടിപ്പാവാടയൊക്കെ പോലെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് യോക്ക് പോർഷന് താഴോട്ടുള്ള കട്ട് ചെയ്തിട്ട് എട്ട് പീസ്, ഫ്രണ്ടിൽ നാല് പീസ്, ബാക്കിൽ നാല് പീസ്, അല്ലെങ്കിൽ ഫ്രണ്ടിൽ അഞ്ച് പീസ്, ബാക്കിൽ അഞ്ച് പീസ്, നമുക്ക് എത്ര പോർഷൻ വേണമെങ്കിലും എടുക്കാം. ഇപ്പോൾ രണ്ട് ഇഞ്ചാണ് എടുക്കുന്നെങ്കിൽ അതിൻ്റെ ഇരട്ടി വേണം താഴത്തെ വിടുത്തെടുക്കാനായിട്ട്, അല്ലെ അതിൽ കൂടിയാലും കുഴപ്പമില്ല. അപ്പോഴേ നമുക്ക് ആ താഴത്തെ വിരിവ് കറക്റ്റായിട്ട് ഇഷ്ടം പോലെ നമുക്കിതിങ്ങനെ വിരിഞ്ഞ് കിടക്കാൻ വേണ്ടിയിട്ട് കിട്ടുള്ളൂ. നമുക്ക് ആ വിരിവ് നമ്മളതിൻ്റെ അളവ് കുറച്ച് പോയി കഴിഞ്ഞാൽ അതിൻ്റെ വിരിവ് കുറഞ്ഞു പോകും. നിങ്ങളൊരു പേപ്പറെ ന്യൂസ് പേപ്പറെ കട്ട് ചെയ്തിട്ട് വേണം അത് തുണിയെ വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്, എങ്കിലേ നമുക്കത് ശരിയാവുള്ളൂ. യോക്ക് പോർഷനിലും ഞാൻ ആ ലേസൊക്കെ വെച്ച് ഭംഗിയാക്കിയിട്ടുണ്ട്. വളരെ ഗുഡ് ലുക്കിംഗ് എലിഗൻ്റ് ആയിരുന്നു സംഭവം. കാരണം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതുകൊണ്ടാണെങ്കിൽ ഞാനൊരു വീഡിയോ എടുക്കാമെന്ന് തന്നെ വിചാരിച്ചത്. അത്ര ഭംഗിയായിരുന്നു കാണാൻ. അതിനുവേണ്ടി ഞാൻ ഇപ്പം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു തുണി കഷ്ണം എടുത്തിട്ടുണ്ട്. അത് അതിൻ്റെ യോക്ക് പോർഷൻ കട്ട് ചെയ്തെടുത്തു. അത് അടിയിലത്തെ യോക്ക് പോർഷൻ, അതിൻ്റെ കൂടെ ഞാൻ വര ഇട്ടെടുത്തിരിക്കുന്നത് അതിൻ്റെ മോളിൽ വെക്കാനുള്ള ഓവർകോട്ട് ഭാഗമാണ്. ആദ്യം നമ്മൾ നിങ്ങളതിന് ചേരുന്ന തുണിക്ക് ചേരുന്ന ഒരു ഓവർകോട്ട് ഭാഗം നിങ്ങൾ ഒരു അര മീറ്ററെങ്കിലും മേടിച്ചോണം. എന്നിട്ട് നിങ്ങൾ ആ യോക്ക് പോർഷൻ നിങ്ങൾ സ്റ്റിപ്പ് വെച്ച് കഴുത്ത് എങ്ങനെയാണോ വേണ്ടത് അത് സ്റ്റിപ്പ് വെച്ച് മറിച്ചതിന് ശേഷമാണ് ഇത് ചെയ്യേണ്ടത്. ഞാനത് കട്ട് ചെയ്തിട്ടേ ഉള്ളൂ. സ്റ്റിപ്പ് വെച്ച് നിങ്ങളത് എങ്ങനെയാണോ വേണ്ടത് അത് അതനുസരിച്ച് അത് മറിച്ച് വൃത്തിയായിട്ട് തയ്ച്ചെടുക്കുക. എന്നതിന് ശേഷം നമുക്ക് യോക്ക് വെക്കേണ്ട പോർഷൻ അതിൻ്റെ അടിയിൽ വെക്കുക. എന്നിട്ട് നമ്മളത് ആ നെക്കിനോട് ചേർത്ത് നമ്മൾ അടയാളപ്പെടുത്തുന്നു. അടിയിലത്തെ ആ തുണിയിൽ നെക്കിനോട് ചേർത്ത് അടയാളപ്പെടുത്തുന്നു. ഒരു കാരണം വെച്ചാൽ അവിടുന്ന് കട്ട് ചെയ്ത് പോകരുത്. കട്ട് ചെയ്ത് പോയാൽ നമ്മുടെ നെക്കിനെക്കാട്ടിലും താന്നിരിക്കും നമ്മളിത് തയ്ച്ചു വരുമ്പം. ഇപ്പം നമ്മൾ ആ നെക്കിൻ്റെ കറക്റ്റ് ലൈന് വരച്ചിരിക്കുകയാണ്. അതിന് ശേഷം ഒരു കാലിഞ്ച് വിട്ടിട്ട് വേണം തീർച്ചയായിട്ടും നമ്മൾ ആ കട്ട് ചെയ്തെടുക്കേണ്ട ഭാഗം മാർക്ക് ചെയ്യാൻ. ഒരു കാരണവശാലും ചേർത്ത് കട്ട് ചെയ്യല്ല. അതിനുവേണ്ടി ഞാൻ കാണിച്ചു തരുന്നത്, മറന്നു പോകരുത്. കൃത്യമായിട്ട് ഇച്ചിരൂടെ മാറ്റി കാലിഞ്ച് മാറ്റി നമ്മളത് മാർക്ക് ചെയ്യുന്നു. അവിടെ വേണം നമുക്ക് കട്ട് ചെയ്യേണ്ടത്. കണ്ടോ, ആ റോസ് കളറിൽ കൂടിയാണ് കട്ട് ചെയ്യേണ്ടത്. ഒരു കാരണവശാലും നീല കളറെ കട്ട് ചെയ്യാൻ പാടില്ല. നീല കളറെ കട്ട് ചെയ്താൽ നമുക്ക് ലേസൊക്കെ വെക്കുമ്പം കഴുത്തിന് വെളിയിലായി പോകും. അതായത് വ്യത്യാസം വരും. വൃത്തികേട് ഇതുപോലെ ഭംഗിയായിട്ടിരിക്കില്ല, കുറച്ച് വ്യത്യാസം വരും. വൃത്തികേടായി പോകുന്നതാണ് എൻ്റെ ഒരു തോന്നൽ. ഇനി വൃത്തിയാകും നിങ്ങൾക്ക് തോന്നുമെങ്കിൽ നിങ്ങൾ തയ്ച്ചോ, കുഴപ്പമില്ല. പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ അതിനകത്ത് വൃത്തികേട് കാണും. അപ്പം ആ റോസ് വരയിൽ കൂടെയാണ്, അതായത് കാലിഞ്ച് വിട്ടിട്ടാണ് നമ്മളവിടെ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അതേ ഷേപ്പിൽ തന്നെയാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അതിനുശേഷം രണ്ട് തുണിയും നൂർത്തിടുക. അടിയിലത്തെ യോക്ക് പോർഷനും നൂർത്തിടണം, നമ്മുടെ ഒറിജിനൽ പീസ് അതായത് യോക്കിനടിയിൽ വരുന്ന ആ പോർഷനും നമ്മൾ നൂർത്തിടണം.
കണ്ടോ? അപ്പോൾ ഒരു ചെറിയ വ്യത്യാസം, ആ കഴുത്തിനൊരു ചെറിയ വ്യത്യാസം മുകളിലത്തേന് ശകലം കുറവ് കാണും. അത് സാരമില്ല, നമുക്ക് ലേസൊക്കെ വെച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് ആ കറക്റ്റ് ആയിക്കോളും. നമുക്ക് റോസ് ഒരു വര വെച്ച് ഞാൻ ആ ഓവർകോട്ട് ഭാഗം, അതായത് ഒരു സൈഡിലേക്ക് വരുന്ന ഓവർകോട്ട് ഭാഗം ഞാനത് വരച്ച് കാണിച്ചിരിക്കുകയാണ്. അതാണ് നമുക്ക് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി, അത്രയും സംഭവമേ ഉള്ളൂ. ഇതിനകത്ത് ഇത് കാണുമ്പോൾ ഓർക്കും വലിയ ആന കൂനയാണെന്നൊക്കെ, പക്ഷെ ഒന്നുമില്ല സംഭവം, ഇത്രയേ ഉള്ളൂ സംഭവം. ഇത് ഇനിയും അതിനകത്തോട്ട് ലേസും ഒക്കെ വെക്കേണ്ടത് വെച്ച് നമ്മളത് ഇവത്തിലോട്ട് സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിച്ചിട്ടാണ് ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നത്. ബാക്കി നിങ്ങൾ എങ്ങനെയാണോ ചെയ്യുന്നത് ഇവത്തിലോട്ട് കൂട്ടി പിടിപ്പിക്കണം. ഈ ഭാഗം അവത്തേൽ വെക്കാനുള്ള ഈ ലേസും ബട്ടൺസൊക്കെ വെക്കണമെങ്കിൽ അതെല്ലാം വെച്ചതിന് ശേഷം അതൊന്ന് കൂട്ടി പിടിപ്പിക്കണം. ഇത്രയും കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് ആ പിന്നെ ടോപ്പ് കാണുമ്പോൾ കറക്റ്റായിട്ട് മനസ്സിലാവും ഇത് എങ്ങനെ ചെയ്യും. വലിയ കാര്യമായിട്ടുള്ള സംഭവമൊന്നുമല്ല. നമ്മൾ റെഡിമെയ്ഡ് കടയിലൊക്കെ ഇട്ടിരിക്കുമ്പോൾ ഓർക്കും നമുക്കിത് ചെയ്യാൻ പറ്റുമെന്നൊക്കെ നമുക്ക് സംശയം തോന്നും. പക്ഷേ സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു അടിപൊളി partywear ഡ്രസ്സാണിത്. നിങ്ങൾ എന്തായാലും ഇതൊന്ന് ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഒട്ടും അറിയാൻ പാടില്ലാത്തവരും ചോദിക്കും. ഞാൻ ഇതിൻ്റെ മേക്കിംഗ് വീഡിയോ വൃത്തിയായിട്ടിടാം, കുറച്ചുകൂടെ ഭംഗിയായിട്ടിടാം. ഇതാണ് സംഭവം, കണ്ടോ? ഇനി ഇവത്തിലോട്ട് വെക്കാൻ ബട്ടൺസ് ഒക്കെ വെക്കണമെങ്കിൽ അതിന് ചേരുന്ന ബട്ടൺസുകൾ നമ്മൾ വെച്ച് കൊടുക്കുക. ഇതിങ്ങനെയാണ് ഞാൻ ആ ഇതിനകത്ത് വെച്ചിരിക്കുന്നത്. നിങ്ങൾക്കൊന്ന് സൂക്ഷിച്ച് നോക്കിയാൽ കാണാം. കുറച്ച് ഇങ്ങനെ മൂന്ന് ബട്ടൺസ്, നാലോ മൂന്നോ നാലോ ബട്ടൺസ് ഞാൻ അകത്ത് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ ആ നെക്കിൻ്റെ അകത്തെ കൂടെ ലേസ് വാടി ചെയ്തിട്ടുണ്ട്. ലേസ് എങ്ങനെയാണ് ലേസ് വെക്കാനൊരു അറിഞ്ഞിരിക്കണം. ലേസ് എങ്ങനെയാണോ വെക്കേണ്ടത് നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ ഞാനതിൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇട്ട് തരാം. നിങ്ങളത് കണ്ടിട്ട് അതുപോലെ ചെയ്താൽ മതി. കാരണം ലേസ് വേണമെങ്കിൽ അടിയിൽ കൂടെ വെച്ച് കൊടുക്കാം. പക്ഷേ എന്നിട്ടിപ്പം ചെറിയ ലേസ് ആണെങ്കിൽ അതിൻ്റെ അടിഭാഗം കുറച്ചേറെ അങ്ങ് അതിൻ്റെ ഉള്ളിലേക്ക് പോകും. അതുകൊണ്ടാണ് അത് അറിയത്തില്ലെങ്കിലും ചോദിക്കണം എന്ന് ഞാൻ പറഞ്ഞത്. അത് ഒരു പ്രത്യേക രീതി വെച്ചാൽ ഒട്ടും പോകാതെ അടിപൊളിയായിട്ട് തന്നെ അത് ഇരിക്കും. അപ്പോൾ ഞാൻ ഈ ലേസ് കുറച്ച് എടുത്തറിയാൻ വേണ്ടിയിട്ട്, ഇനി എടുത്തറിയണമെന്നെങ്കിൽ ലേസൊന്നും വെക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള തുണിയിൽ ഇതൊക്കെ ചെയ്ത് നോക്കാം കേട്ടോ. ചുമ്മാ ഒരു സാരി വെട്ടി വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത് സാരിയുടെ മുന്താണി പോർഷൻ നിങ്ങൾക്ക് ഇതുപോലെ ചെയ്ത് നോക്കാം. അല്ല ഇതിനു വേണ്ടി പ്രത്യേകം തുണി മേടിക്കണമെന്നൊന്നുമില്ല. വീട്ടിൽ ചുമ്മാതെ അമ്മ ഉപയോഗിക്കാതെ കിടക്കുന്ന സാരിയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ചുമ്മാ ഒന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം നിങ്ങൾ എന്നെ അറിയിക്കുക. ഇതുപോലെയുള്ള മേക്കിംഗ് വീഡിയോസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് റിക്വസ്റ്റ് റിക്വസ്റ്റ് ചെയ്യാന്നല്ല, നിങ്ങൾ കമൻറ്റിലൊന്ന് ബോധി പറയുകയാണെങ്കിൽ ഞാനത് എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ചെയ്തിടാമെന്നേ ഞാൻ പറയുന്നുള്ളൂ. ഇതാണ് സംഭവം. ലാസ്റ്റ് ഇങ്ങനെ വരും. അത് അടിപൊളിയല്ലേ? അപ്പം വീഡിയോ കണ്ടതിന് എല്ലാവർക്കും സന്തോഷമുണ്ട്. ഇതുപോലെ ഞാനൊരു അതിനകത്തൊരു ഡസിൽസും കൂടെ പിടിപ്പിച്ചിരുന്നു. ആ ലേസ് ശകലം ബാക്കിയുണ്ടായിരുന്നു. അവസാനത്തെ അവത്തെ മാത്രമേ പിടിപ്പിക്കാൻ എനിക്ക് കിട്ടിയുള്ളൂ. അതുകൂടെ പിടിപ്പിച്ച് ഞാൻ ഭംഗിയാക്കിയിട്ടുണ്ട്. അപ്പം വീഡിയോ ഇഷ്ടമായാലെല്ലാം ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യാൻ മറക്കത്തില്ലല്ലോ. അപ്പം അടുത്ത വീഡിയോയുമായി ഉടനെ തന്നെ കാണാം. ബായ്.